ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോയ്ക്ക് ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊന്നുമില്ല. കാരണം വേറൊന്നുമല്ല ഗൈസ്, ഞാൻ ഈ ഒരു വീഡിയോ എടുത്തപ്പോൾ ഇൻട്രൊഡക്ഷൻ എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. Because ഞാൻ എഴുന്നേറ്റപ്പോഴും ലേറ്റ് ആയിട്ടോ. വെൽ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ഞാനിപ്പോൾ പറയാം. വെൽ, ഇന്ന് നമ്മളൊരു വ്ളോഗാണ്. നമ്മളൊരാളെ കൂട്ടാൻ വേണ്ടിയിട്ട് airport ഇൽ പോവാണ്. വെൽ, ഷോർട്ട് വീഡിയോ നിങ്ങൾ എന്തായാലും കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. വെൽ, ലോങ് വീഡിയോ ആയിരുന്നു ആദ്യം പോസ്റ്റ് ചെയ്യേണ്ടത്. ബട്ട് ലോങ് വീഡിയോ എഡിറ്റ് ചെയ്ത് തീർന്നില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ രണ്ടാമത് പോസ്റ്റ് ചെയ്തത്. വെൽ, ഇതായിരുന്നു കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ എൻ്റെ മുടി നല്ല ചട്ടി പോലെ ആയിരിക്കും ഇരിക്കുക. Because നമ്മൾ രാത്രിയിൽ ഇങ്ങനെ പെട്ടെന്ന് എഴുന്നേറ്റ് വരുമ്പം ആരായാലും ഇതൊന്നും നോക്കൂലല്ലോ. പിന്നെ ഞാൻ ഒരു കമ്മൽ പോലും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ മുഖമൊക്കെ നല്ല ഊളയായിട്ടാണ് കഴിച്ചിരിക്കുന്നത്. ആകപ്പാടെ ഒരു ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ പോയത്. Because രാവിലെ ഒന്നും ആയിട്ടില്ല ഗൈസ്. 12 മണി കഴിഞ്ഞാൽ രാവിലെ, ഓക്കെ. രാവിലെ ഒരു 12:30 ആ ഒരു ടൈമിലാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പം പിന്നെ നമ്മൾ സൺസ്ക്രീനിൻ്റെയോ അല്ലെങ്കിൽ മോയ്സ്ചറൈസറിൻ്റെയോ ആവശ്യമൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മൾ മുഖത്തിനൊരു ജീവൻ വെച്ച പോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് ലിപ്സ്റ്റിക്ക് ഇട്ടു. വെൽ, ഇപ്പം അങ്ങോട്ട് പോകുമ്പം ഞാൻ ഈ ഒരു പിങ്ക് ടോപ്പാണ്. തിരിച്ച് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക ഗൈസ്, because ഞാൻ ഹുഡി ആയിരിക്കും ഇടുക. Because അത്രയ്ക്ക് തണുപ്പായിരുന്നു ഗൈസ്. അങ്ങോട്ട് പോയപ്പം ഇത്രയും തണുപ്പില്ലായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് തിരിച്ച് വന്നപ്പോഴാണ് നല്ല തണുപ്പ്. പിന്നെ കുറേ സ്ഥലത്തൊക്കെ ഞാൻ ഇടയ്ക്ക് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ബട്ട് വെട്ടമില്ലായിരുന്നു കേട്ടോ. ഇതിപ്പോൾ airport ഇൻ്റെ ആ ഒരു ഉള്ളിലേക്ക് കയറത്തില്ലേ, ആ ആർച്ചൊക്കെ വരുന്ന ആ ഒരു ഭാഗത്തേക്ക് കയറിയതാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ അങ്ങ് ഇങ്ങോട്ട് വന്നപ്പം വലിയ ലൈറ്റ് ഇല്ലായിരുന്നു. ഇവിടെ എത്തിയപ്പം അത്യാവശ്യം ലൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇത് വണ്ടിയിലിരുന്ന് ഫ്ലാഷ് ഇട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. വെൽ, നെടുമ്പാശ്ശേരി അല്ലേ, നെടുമ്പാശ്ശേരി എന്നുണ്ട് ഞങ്ങൾ പറയൽ. നെടുമ്പാശ്ശേരി അല്ലേൽ എന്താ പറയുക, airport. നമ്മുടെ കൊച്ചിയിലെ airport ഇൽ എന്തായാലും ഓരോ തവണ വരുമ്പോഴും ഓരോ വഴിയിൽ കൂടെ വേണമല്ലോ നമ്മൾ ഉള്ളിൽ കയറാൻ. അപ്പം അങ്ങനെ അതൊക്കെ വണ്ടിയിൽ അച്ചാച്ചനൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ നമ്മളവിടെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനിടയ്ക്ക് നമ്മളെ ആൾ വിളിച്ചു, എന്താ പ്ലെയിൻ ലാൻഡ് ആവുന്നതേ ഉള്ളൂ, ലാൻഡ് ആവുന്നേ ഉള്ളൂ എന്നല്ല, ലാൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മളവിടെ കുറേ നേരം അറൈവൽസിൻ്റെ അവിടെ വെയിറ്റ് ചെയ്തു. ബട്ട് അവർ വന്നില്ല കേട്ടോ. അവരുടെ പ്ലെയിന് ലാൻഡായി, പക്ഷേ ലഗേജ് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ബാത്റൂമിൽ പോയി. Because എൻ്റെ മുടിയെല്ലാം ഭയങ്കര അലങ്കോലമായിരുന്നു. പിന്നെ ഞാൻ അത് ക്യാമറ നോക്കിയപ്പോഴാണ് കണ്ടത്. പിന്നെ എല്ലാ ഗേൾസും എവിടെ പോയാലും വാഷ്റൂമാണല്ലോ ആദ്യം ചെക്ക് ചെയ്യുക. Because നമുക്ക് മിറർ സെൽഫീസ് അത് ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഞാൻ കുറച്ച് മിറർ സെൽഫി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട കുറേയൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും ചിലപ്പോൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യും.
ഉറപ്പില്ല ഗൈസ്. പിന്നെ ഞാൻ എല്ലാ വർഷവും മുടങ്ങാണ്ട് വരും കേട്ടോ. അതിങ്ങനെ നേർച്ച പോലെയാണ് ഞാൻ എല്ലാ വർഷവും airport-ൽ വരും ഗൈസ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. ലൈക്ക് ഞാൻ പണ്ട് തൊട്ടേ വരുന്നതാണ്. അപ്പം പിന്നെ എല്ലാ പ്രാവശ്യവും പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അവിടെ ഒരു മഹേന്ദ്രയുടെ നല്ല അടിപൊളി വണ്ടി കണ്ടു കേട്ടോ. മഹേന്ദ്ര തന്നെയാണെന്ന് തോന്നുന്നു, എനിക്ക് ഉറപ്പില്ല കേട്ടോ. ഞാനൊരു ചാനലിൽ കണ്ടാണ് നല്ല അടിപൊളി ടെക്നോളജി ഉള്ള വണ്ടിയൊക്കെയാണെന്ന് പറഞ്ഞ്. പിന്നെ ഇതാ നമ്മുടെ ആളിവിടെ എത്തിയിട്ടുണ്ട്. ആളാരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ഗൈസ്. എൻ്റെ ചിറ്റയാണ് കേട്ടോ, അതായത് എൻ്റെ അമ്മയുടെ അനിയത്തിയാണ്. വെൽ, നമ്മൾ അമ്മയുടെ അനിയത്തിനെ കൂട്ടാനാണ് ഇവിടം വരെ വന്നത്. ഞാൻ അമ്മേനെ കൂട്ടാനും അനിയത്തിനെ കൂട്ടാനും എല്ലാ വർഷവും പോകും കേട്ടോ. ലൈക്ക് എന്താ പറയുക, ഞാൻ നിങ്ങളോട് ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ എല്ലാ പ്രാവശ്യവും അങ്ങനെ പോകുന്നത് കൊണ്ട് ഞാൻ ഇപ്രാവശ്യവും പോയി. വെൽ, ഇപ്രാവശ്യം അവനെ കൊണ്ടുവന്നില്ല, അനിയനെ കൊണ്ടുവന്നില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അവനെ കൊണ്ടുപോയിട്ട് വണ്ടിയിൽ നിന്ന് പോലും പുറത്തിറങ്ങാൻ പറ്റിയില്ല. Because അവിടെ അമ്മ വന്ന് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഡയറക്റ്റ് വന്നു ലഗേജ് കയറ്റി പോന്നു എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് കാപ്പി കുടിക്കാൻ കയറി കേട്ടോ. രാവിലെ ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ചായ വേണമെന്ന് പറഞ്ഞു കേട്ടോ. ഞാനും വണ്ടി ഓടിച്ച അങ്കിളും ചായയും പിന്നെ മറ്റേ അച്ചാച്ചനും ചിറ്റയും കാപ്പിയുമാണ് കേട്ടോ കുടിച്ചത്. പിന്നെ ഞാൻ അവിടെ കിടന്ന് ചിരിച്ചോണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല ഗൈസ്. ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരു കമ്മൽ പോലും ഇടാണ്ടാണ് ഗൈസ് ഞാൻ പോയത്. എനിക്കത് ഓർക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല ഗൈസ്. ഞാനങ്ങനെ വികാരമില്ലാത്ത ജീവിയാണ്, അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇതാ നമ്മളൊരു സമൂസ മേടിച്ചു. ആ സമൂസ ആണെങ്കിൽ തണുത്തുറഞ്ഞ് ചത്തിരിക്കുകയാണ് ഗൈസ്. Because രാവിലെ 4:30 ആകുമ്പം ആരും നമുക്ക് സമൂസ ചൂടാക്കി തരില്ലല്ലോ. പിന്നെ നമ്മൾ അവിടുന്ന് സമൂസ എല്ലാം കഴിച്ച് തിരിച്ച് വണ്ടി കയറി. പിന്നെ ഇനി അങ്ങോട്ടുള്ള ക്ലിപ്സ് എല്ലാം നമ്മൾ വീട്ടിൽ ചെന്നിട്ടുള്ളതാണ് കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് പ്രത്യേകിച്ച് അങ്ങനെ ക്ലിപ്സ് ഒന്നുമില്ല. അവൻ്റെ അമ്മ വന്നത് കണ്ട് അവന് ഭയങ്കര സന്തോഷമായി. ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് കേട്ടോ അവൻ ഓടി വന്നത്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഈ ഇത്ര രാവിലെ കൊച്ചു എഴുന്നേറ്റോന്ന്. അതേ ഗൈസ്, ഇവൻ 4:30 ആകുമ്പോൾ എഴുന്നേൽക്കും. 4:30 5 മണി ആ ഒരു ടൈമിൽ എഴുന്നേൽക്കും ഗൈസ്. പിന്നെ രാവിലെ അതുകൊണ്ട് വിളക്കൊക്കെ വെച്ചു. ഞങ്ങൾ വീട്ടിൽ വന്നു. ഇവിടെ ഇരുട്ടായിട്ട് തോന്നും, പക്ഷെ ഞാൻ അതിനകത്തുണ്ട് ഗൈസ്. അവിടെ ഇരുട്ടായതുകൊണ്ട് എന്നെ കാണാത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇനി ഒരു പുതിയ വ്ളോഗ് വരേക്കും ടാറ്റാ, ബൈ ബൈ.
What?